ഹലോ നമസ്കാരം, ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും സുഖമായിട്ടിരിക്കുന്നു. തട്ടിപ്പ് അത് നടത്തുന്നവർക്കും ആ തട്ടിപ്പിന് ഇരയായവർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യങ്ങൾ. ഇരയായവർക്ക് അതിനുള്ള നീതി കിട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയൊക്കെ അങ്ങ് ഇളകി മറഞ്ഞ ഒരു ലക്കി ഡ്രോ ഉണ്ടായിരുന്നു. നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാൻ നടത്തിയ ഒരു വലിയ ലക്കി ഡ്രോ. അതിനെ ട്രോളി ഒരുപാട് കോമഡികളും സ്കിറ്റുകളും ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. ആ ഒരു ലക്കി ഡ്രോ എന്ന് പറയുന്നത് പാവപ്പെട്ട ഒട്ടനവധി പേർ 2ഉം 3ഉം 4ഉം കൂപ്പണൊക്കെ എടുത്തിട്ട് അവർക്കെല്ലാം നഷ്ടമായി. അപ്പോൾ ചോദിക്കും, ഒരു ലക്കി ഡ്രോ നടത്തി കഴിഞ്ഞാൽ ഒരാൾക്ക് മാത്രമല്ലേ വീടും സ്ഥലവും കാര്യങ്ങളും ഒക്കെ കിട്ടുള്ളൂ. സത്യമാണ്. പക്ഷേ അത് സത്യസന്ധമായ രീതിയിലായിരുന്നു നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞത് എല്ലാവർക്കും വിശ്വസനീയമായ രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റുമായിരുന്നു. ഇതങ്ങനെയൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞത് 500 രൂപ കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ വലിയ വീട്, കാറ്, താറിൻ്റെ കാറ്, എന്തൊക്കെയോ വലിയ ബുള്ളറ്റൊക്കെ കിട്ടിയതൊക്കെ കിട്ടി. അതവിടെ ഇരിക്കട്ടെ, ഞാൻ അത് പറയാനല്ല ഇപ്പോൾ വന്നത്. അതേപോലെ അതേ തട്ടിപ്പിനെ ആസ്പദമായി അതേ തട്ടിപ്പിനെ വെല്ലുന്ന മറ്റൊരു രീതിയിലുള്ള ഒരു ലക്കി ഡ്രോ ഇതാ വീണ്ടും വന്നിരിക്കുന്നു. ആരാണെന്നല്ലേ ആ ലക്കി ഡ്രോ നടത്തുന്നത്?
500 രൂപ ഒരു വീട് വേണം ഗൈസ്. വേറെ നല്ല 2500 സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന 5 പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് 50 പേർക്കുള്ള സ്വർണ്ണ നാണയം.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉള്ളത്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ ഭാഗ്യശാലി. കാരണം അല്ല, നിങ്ങൾ ലൈവായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതും. അപ്പൊ എന്തായാലും നമുക്ക് ഈ വീട് ജസ്റ്റ് ഒന്ന് കാണാം. നിങ്ങൾക്കൊരു കിടിലൻ ഓഫറാണ്. വാ ഗൈസ്.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ള ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ്, കിടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ നല്ല അടിപൊളി വിഷ്വൽസ് ആണ്. ഓക്കെ, അപ്പൊ അടിപൊളി കിച്ചൺ ഉണ്ട്.
അടിപൊളി കിച്ചണും ഉണ്ടല്ലേ?
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം, ബാക്കി എല്ലാം നമുക്ക് കാണാം. വാ ഗൈസ്. അപ്പൊ ഗൈസ് ദാ ഒരു 500 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമ്മളിതിന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് പറഞ്ഞ കാഴ്ചയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ബാക്കിയും കൂടി ഞാൻ കാണിച്ചു തരാം.
അതെ, അപ്പൊ ഇതിന്റെ ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള ഏരിയ തന്നെയാണ്. അതുപോലെ റോഡ് സൈഡ് ആണല്ലേ?
അതെ, റോഡ് സൈഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അടിപൊളിയാണ്, നല്ല വിഷ്വൽസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് 15 കേട്ടോ. വീട് മാത്രമല്ല, നിങ്ങളെ തേടിയിരിക്കുന്നത് 5 ബമ്പർ ഗിഫ്റ്റ് പോലത്തെ 5 ബമ്പർ ഗിഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ആരും മറക്കണ്ട, താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക.
വാട്സപ്പ് നമ്പർ അല്ലേ?
വാട്സപ്പ് നമ്പറിൽ ടിക്കറ്റ് എടുക്കുക. ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഇതിൽ നറുക്കെടുക്കുന്ന ആളും വിജയും നിങ്ങളായിരിക്കും.
ഓക്കെ, നിങ്ങൾ പ്രേക്ഷകരായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഈ വീഡിയോ കാരണം ഇപ്പം തന്നെ നിങ്ങൾ അവനെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും കിട്ടട്ടെ ഈ അഞ്ചെണ്ണത്തിലൊരു ഭാഗ്യശാലി. അപ്പം എന്തായാലും ഗൈസ്, ബൈ.
ബൈ.
മനോഹരമായ ലക്കി ഡ്രോ. എന്തിനാണ് ഇങ്ങനെയുള്ള ചില ലക്കി ഡ്രോയൊക്കെ നടത്തുന്നത്? ആ വീട് സെയിലാവാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും വലിയ ആളുകളുണ്ടോ? ഈ രേണു സുധിയും ആ പയ്യനൊക്കെ ഈ ലക്കി ഡ്രോ ഏറ്റെടുക്കണമെങ്കിൽ അവർക്ക് മാന്യമായ കമ്മീഷൻ കൊടുത്തു കാണും. അല്ലാതെ അവരൊന്നും ഇങ്ങനെ ഒരു പരസ്യ പ്രചരണത്തിന് നിൽക്കില്ല. എന്നാൽ പിന്നെ രേണു സുധിക്ക് തന്നെ ഒരു 5 ലക്കി ഡ്രോ, അവനും ഒരു 5 ലക്കി ഡ്രോ അങ്ങനെയൊക്കെ എടുത്താൽ പോരെ? ഭാഗ്യമുണ്ടെങ്കിൽ അവർക്ക് തന്നെ കിട്ടട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാവുന്നതല്ലേ ഉള്ളൂ. പക്ഷേ ഇതൊന്നുമല്ല, ഇതിന് ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ, അതൊന്നും വിശദീകരിച്ച് പറയാനോ അല്ലെങ്കിൽ ഒന്നും ഞാൻ ആളല്ല. പക്ഷേ കേൾക്കുന്നവന്, കാണുന്നവന്, ഒരു പിടി ചോറ് വാരി തിന്നുന്നവന് ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് പേർ ഇനിയും വീണ്ടും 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 ഈ ചതിയിലേക്ക് വിടും. അതിലെനിക്ക് തോന്നുന്നു ഒട്ടനവധി ഒന്നും ചിന്തിക്കാതെ എടുത്ത് ചാടുന്ന ഒരുപാട് സാധാരണയിൽ സാധാരണ ജീവിക്കുന്ന മനുഷ്യരാണ് ഇതിൽ പോയി തലവെച്ച് കൊടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ വിശദമായി കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളും എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ചതി എന്ന് പറയുന്നത് വേണ്ട. ഏരിയയിലുള്ള പോലീസ് മേധാവികളോട് ഇത് അറിയിച്ചിട്ടാണോ ഇത് നടത്തുന്ന ഒന്നും അറിയില്ല. കാരണം ഇത് നിർത്തലാക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അറിഞ്ഞുകൊണ്ട് ന്യായമായ രീതിയിൽ, നല്ല രീതിയിൽ, മാന്യമായ രീതിയിൽ നടത്തുന്നതാണെങ്കിൽ അതിനെ നമുക്ക് അതിൻ്റെ രീതിയിൽ കാണാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ പറ്റിപ്പാണ്, മറ്റുള്ള സാധാരണക്കാരെ പറ്റിക്കുന്ന രീതിയിലുള്ള ഉഡായിപ്പ് പോലെ തോന്നുകയാണ്. കുഞ്ഞാൻ്റെ ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്തൊക്കെ സംശയാസ്പദമായ രീതിയിൽ കാര്യങ്ങൾ തോന്നിയിട്ടുണ്ട്. എന്നിട്ട് തന്നെ കിട്ടിയ ആൾ വീട് തിരിച്ചു കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ആ കോൺട്രവേഴ്സിയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഇവിടെയുള്ള ഈ കാര്യങ്ങൾ ഇതാ വീണ്ടും വന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾ രേണു സുധിയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ആളല്ലേ? ഞാൻ രേണു സുധി എന്ന് പറയുന്ന വ്യക്തിയെ, അവരുടെ ആ ജീവിതത്തിൽ അവർ നെട്ടോട്ടം ഓടുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ചും അവരെ ഇങ്ങനെ കളിയാക്കുന്നതിനെക്കുറിച്ചുമാണ് ഞാൻ വീഡിയോ ചെയ്തത്. അല്ലാതെ രേണു സുധിയെ എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയുള്ളത് കാണുമ്പോഴാണ് നമുക്ക് എന്താ പറയുക, നമ്മുടെ സമൂഹത്തിൽ എത്ര പേർ ഇനി ഇതുമായി ബന്ധപ്പെട്ട് പറ്റിക്കപ്പെടും എന്നും, അല്ലാതെ നമ്മൾ ഓരോരുത്തരും പോയി ചാടിക്കേറി ഒരു വീട് കിട്ടുമല്ലോ, കുറേ സ്വർണ്ണ നാണയങ്ങൾ കിട്ടുമല്ലോ, സ്കൂട്ടി കിട്ടുമല്ലോ, ബൈക്ക് കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ചാടിക്കേറിയെടുക്കും. പാവങ്ങളെ പറ്റിക്കാൻ എളുപ്പമാണ്. പക്ഷേ ഒരു രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് ആരും എനിക്ക് തോന്നുന്നില്ല ഇത്തരത്തിലുള്ള ലക്കി കൂപ്പൺസൊക്കെ എടുക്കുന്നു. ഇവർക്കും കിട്ടും കോടാനുകോടി രൂപയും ലക്കി ഡ്രോ ചെയ്യാനുള്ള കാര്യങ്ങളും ഒക്കെ. പക്ഷേ ഒരിക്കലും ഒരു മനുഷ്യരെ പറ്റിച്ചുകൊണ്ട് നിങ്ങൾ നേടുന്നതൊന്നും ഒരു പൂർണ്ണതയിലേക്ക് എത്തില്ല. ആരും ഇത്തരത്തിലുള്ള ചതിക്കുഴിയിൽ പെടാതിരിക്കട്ടെ എന്നുള്ള ഒരു അവയർനെസ് മാത്രമാണ് ഞാൻ പറയുന്നത്. നന്ദി.